Hey guys, welcome back to my channel Afreena's vlog. ഇന്ന് നമുക്ക് ചോറിന് ചപ്പാത്തിയുടെ ഒക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തക്കാളി ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇപ്പോൾ വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതിനായിട്ട് 3 തക്കാളി ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു സവാളയുടെ പകുതിയും സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാൻ ഇവിടെ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച സവാള നമുക്ക് ആദ്യം ഇതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സവാള വാടി വന്നതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ തക്കാളി എല്ലാം നല്ലപോലെ ഒന്ന് വാടിക്കിട്ടും. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഒന്ന് തക്കാളി ഒന്ന് ഉടച്ചെടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് തന്നെയല്ല നല്ല ടേസ്റ്റിയുമായിരിക്കും. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് നമുക്കിനിയും കാണാം. Okay, bye.